ഏറമിയാ 24-ാം അധ്യായം 7 മുതൽ 10 വരെ തിരുവചനങ്ങൾ. വരകുമോർ, ഞാനാകുന്നു കർത്താവ് എന്നവർ എന്നെ അറിയത്തക്ക ഹൃദയം ഞാൻ അവർക്ക് നൽകും. അവർ എനിക്ക് ജനവും ഞാൻ അവർക്ക് ദൈവവുമായിരിക്കും. അവർ പൂർണ്ണ ഹൃദയത്തോടെ എങ്കലേക്ക് അനുതപിച്ചു വരും. എന്നാൽ യഹൂദ രാജാവായ സെദക്കിയായെയും അവൻ്റെ പ്രഭുക്കന്മാരെയും ഈ നഗരത്തിൽ അവനോടുകൂടി അവശേഷിച്ചിരിക്കുന്നവരെയും മെസ്രൈം ദേശത്ത് കഴിഞ്ഞുകൂടുന്നവരെയുമോ തിന്നുവാൻ കൊള്ളരുതാത്ത വിധം അത്ര അഴുക്കായ അത്തിപ്പഴം പോലെ ഞാൻ ഏൽപ്പിച്ചു കൊടുക്കും എന്ന് കർത്താവ് കൽപ്പിക്കുന്നു. ഭൂമിയിലെ സർവ്വരാജ്യങ്ങളിലും അവർ സംഭ്രമത്തിനും അവമാനത്തിനും അനർത്ഥത്തിനുമായി ഞാൻ ഏൽപ്പിച്ചു കൊടുക്കും. ഞാൻ അവരെ ചിതറിക്കുന്ന എല്ലാ ദേശങ്ങളിലും അവരെ നിന്ദയും പഴഞ്ചൊല്ലും പരിഹാസവും ശാപവുമാക്കി തീർക്കും. അവരുടെ പിതാക്കന്മാർക്ക് ഞാൻ ദാനം ചെയ്ത ദേശത്തു നിന്ന് അവർ അറ്റുപോകുന്നതുവരെ ഞാൻ അവരുടെ പിന്നാലെ വാളും പട്ടിണിയും സാംക്രമിക രോഗങ്ങളും അയക്കും. കാരുണ്യവാനായ കർത്താവെ, നിന്റെ ദയയാകുന്ന സോപ്പ കൊണ്ട് നിന്റെ കരുണയാകുന്ന വെള്ളം ഞങ്ങളുടെ മേൽ തളിക്കണമേ. ആമേൻ.